Hello guys, welcome to our channel The Due Diaries.
എന്താ ഐഡിയ പോയി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ട്. മോർണിംഗ് രാവിലെ എണീറ്റിട്ട് ഇതിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോവാം. ഞങ്ങളുടെ അടുത്തൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ എന്നാൽ പിന്നെ ഒരു മോർണിംഗ് ഞങ്ങളുടെ ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നാണ് പോണേ. അങ്ങനെ കുറച്ച് ദൂരമുണ്ട്, കുറച്ചുണ്ട്.
അടുത്തന്നെയാ കുറച്ച്.
നടന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ഒരു അമ്മൂമ്മയും അച്ചാച്ചനും ഉണ്ട് ഈ വീട്ടിൽ. അമ്മ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ട്.
ഇവിടെയാണ്.
നടത്തിയിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലേ? നമുക്ക് ഫോട്ടോഷൂട്ട് എടുക്കാം.
നല്ല വീടാണ്.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുത് എല്ലായിടത്തും പോയി വഴിപാടൊക്കെ ചെയ്ത് കുറച്ച് പുഷ്പാഞ്ജലിയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ പേരിൽ. എന്നിട്ട് പിന്നെ പുറത്തിറങ്ങി ഉള്ളിൽ അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു ഇന്ന് അമ്പലത്തിൽ. ഇന്നിപ്പോൾ ഏകാദശി ആയതുകൊണ്ടുള്ളൊരു തിരക്കാണ്, അല്ലേ ഈ അമ്പലത്തിൽ അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഇവിടേക്കൊക്കെ പോവാം. ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ കുളത്തിൻ്റെ അവിടെയൊക്കെ ഒരു രസമാണ്, ചുമ്മാ ചുറ്റും ഇങ്ങനെ വെറുതെ നടന്ന് കാണാമെന്ന് വെച്ചിട്ട് നടക്കുകയാണ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്. അപ്പം അങ്ങനെ നടന്നപ്പോൾ അവിടെ ആ ഒരു മരമൊക്കെ നിൽക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ തന്നെ കുളമുണ്ട്, പക്ഷെ അതിപ്പോൾ ആരും യൂസൊന്നും ചെയ്യാത്തൊരു കുളമാണ്. ഞങ്ങളെന്താ പിന്നെ വെച്ചു അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് വെറുതെ ഒന്ന് കറങ്ങി എന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വെച്ചിട്ടാണ് വന്നത്.
ഇറങ്ങാനൊന്നും പറ്റില്ല അല്ലേ? ഫുള്ള് പണ്ട് ഇന്ന് നല്ല കുളമായിരുന്നു എന്ന് പറയുന്നത്. അമ്മു ഞാനിവിടെ വന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് കളിക്കാനൊക്കെ വരും. ഇറങ്ങാനല്ല, വെറുതെ ഇവിടെ നിന്നിട്ട്. അന്നൊക്കെ നല്ലായിരുന്നു.
ചണ്ടിയില്ല നന്നായിട്ട്.
ഫുള്ള് ഇതായി. എന്നിട്ട് ഞങ്ങളിത് അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇവിടെ ഉള്ള അച്യുതപുരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്പലമാണ്. പേരാണ് അമ്പലത്തിന് അച്യുതപുരം.
അച്യുതപുരം ആ
അങ്ങനെയാണ് അമ്പലത്തിൻ്റെ പേര് വരുന്നത്. അതിൻ്റെ ഇവിടെ ആംബിയൻസ് ഒക്കെ നല്ല രസം. അതിൻ്റെ ചുറ്റും നല്ല രസമുള്ള സ്ഥലമാണ് വന്നിരിക്കാനൊക്കെ.
നല്ല രസമുണ്ട്.
പക്ഷെ ഇന്ന് കുറച്ച് ക്രൗഡാണ്. സാധാ ഇവിടെ ആരും ഉണ്ടാവില്ല ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ.
ആ ഞാൻ വന്നാലിപ്പോ അന്ന് വന്നിട്ടും അധികം ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടാവില്ല തീരെ, ഭയങ്കര കുറവായിരിക്കും ആൾക്കാർ. പക്ഷെ ഇന്ന് ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഉണ്ട് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നപ്പോ എന്തോരം ആൾക്കാരാ.
സത്യം. വിഷുവിനും അതുപോലെ തന്നെ വരുമ്പോൾ 1-ാം തീയതി
ആ നമ്മള് പിന്നെ വിഷുവിന് വന്നില്ലേ?
അപ്പം തിരക്കുണ്ടോ വിഷുവിനൊക്കെ?
വിഷുവിനല്ല, നമ്മള് ഓണത്തിന് വന്നില്ലേ?
ആ ഓണം വിഷു.
പ്രാന്താണ് ഗൈസ്, മഞ്ഞപ്പൂ കണ്ട പ്രാന്താണ്.
കിട്ടി. ഇനിയിപ്പോ അതെന്ത് ചെയ്യാന്നറിയോ? കളഞ്ഞിട്ട് പൊട്ടിക്ക്. പൊട്ടിക്ക് പൊട്ടിക്കേ, കാണാനില്ല കേട്ടോ. ആ അതന്നെ. 10-30 വയസ്സാവനെ കേസ്. അനാവശ്യം. നന്നായിണ്ട്.
ഇത് പിന്നെ വേറൊരു അമ്പലമാണ്, ഞങ്ങളുടെ തട്ടകത്തെ അമ്പലമാണിത്. അപ്പം ഞങ്ങൾ എന്തായാലും രാവിലെ അമ്പലത്തേക്കായിട്ട് ഇറങ്ങിയതാണല്ലോ. അപ്പം എന്നാൽ പിന്നെ ഇവിടെയും തൊഴുതിട്ട് പിന്നെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് അമ്പലം പൂർത്തിയായിരിക്കുന്നു അല്ലേ?
ഞങ്ങളുടെ മറ്റേ തട്ടകം തമ്മിലുള്ളത്.
ഞങ്ങളുടെ തട്ടകത്തെ അമ്പലമാണ് വടകുറുമ്പക്കാവ് അങ്ങനെ വരുന്നത്.
അതെ,
പിന്നെ ഇനി അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല വിശന്ന് തുടങ്ങി, വേഗം വീട്ടിൽ പോവും.
നൈസാ സത്യം.
പോയിട്ട് വല്ലതും ഉണ്ടാക്കിയിട്ട് വേണം. അമ്മയാണെങ്കിൽ ഗുരുവായൂർ പോയിരിക്കുകയാണ്.
അമ്മ അതെ അതെ അതെ.
അപ്പം ഞങ്ങൾക്ക് പോയിട്ട് ഉണ്ടാക്കിയിട്ട് വേണം.
അമ്പലം. ഇത് ഞങ്ങളുടെ വീട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അഞ്ചു വന്ന വഴിക്ക് തന്നെ ഉള്ളിയൊക്കെ എടുത്ത് വേഗം നന്നാക്കാൻ തുടങ്ങി. ഇനി എന്തായാലും ഞങ്ങൾ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെക്കുകയാണ്.
ഞങ്ങൾക്ക് നമ്മുടെ കൊള്ളിയാണ് ഗൈസ്. ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അമ്മ ഒന്നും മറ്റേ ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
കൊള്ളിയെങ്കിലും പുഴുങ്ങി വെച്ചു.
കൊള്ളി ഭംഗി വെച്ച് വായത്തേനെ.
അതെ.
അതെ, അപ്പൊ ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാന്ന്.
അതെ.
ചമ്മന്തി ഉണ്ടാക്കാം, മറ്റേ ഉള്ളി മുളകും മറ്റേ പുളിയൊക്കെ ഇട്ടില്ലേ, ആ ചമ്മന്തി.
ഓക്കേ.
ഓക്കെ, എന്താ ചെയ്യണേ? ഉള്ളി കഴുകുക.
ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമ്മളെടുത്തിട്ടുള്ളത് കുറച്ച് ഉള്ളിയും കുറച്ച് ചീനമുളകും പുളിയാണ്. അപ്പം ഞങ്ങളെടുത്ത മുളക് ഇത്തിരി കൂടിപ്പോയി. പിന്നെ ശരിക്കും ഇത് ടേസ്റ്റ് ഉണ്ടാവുക കല്ലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കുന്ന ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ സമയക്കുറവ് കൊണ്ടും പിന്നെ വിശപ്പ് കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഡയറക്റ്റ് മിക്സിയിലിട്ട് അരയ്ക്കാമെന്നാണ് വിചാരിച്ചു.
കേറിയില്ല ഉള്ളിക്ക് എനിക്ക്.
സ്പ്രെഡായി കേട്ട്.
എത്ര ഉപ്പ് വേണ്ടി വരും?
പാകത്തിന് കുറച്ച് കിട്ടോ? വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ.
ഞങ്ങളിത് അരയ്ക്കുമ്പോൾ ഉപ്പിടാൻ മറന്നു. അപ്പോൾ ഞങ്ങളിത് അരച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൽ ഉപ്പ് ചേർത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി സ്മെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാന്നുണ്ട് പുളിയാ.
പക്ഷെ നല്ല എരിവുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഞങ്ങൾ എടുത്തിട്ടുള്ള ചൂനിമുളകിൻ്റെ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അത് ഭയങ്കര എരിവുണ്ട് എന്നുള്ളത് ആ സ്മെല്ല് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ കഴിക്കാനത് ഇരിക്കാൻ പോവുകയാണ് എന്തായാലും. ഞങ്ങൾ കഴിച്ച് അഞ്ചുമാണ് ഫസ്റ്റ് കഴിച്ച് നോക്കുന്നത്.
അതെ, എരിഞ്ഞു ചാവുന്ന.
നന്നായിരുന്നല്ലോ.
കഴിച്ചു നോക്കി ഇനി എങ്ങനെയുണ്ട്?
രസമുണ്ടോ?
ഓക്കെ.
കൊള്ളാം. രസമുണ്ട്.
പക്ഷേ
അല്ല, വാരി കോരി കഴിക്കാൻ പറ്റില്ലല്ലോ.
എരിവുണ്ട്, കുറച്ചേ കൂട്ടാൻ പറ്റുള്ളൂ.
നമ്മൾ കാന്താരി കുറച്ച് വാരി കോരി ഇട്ടു.
പറയാനില്ല. അപ്പോഴേ ഞാൻ ചോദിച്ചതാ ഇത്ര ചീനമുളക് വേണം. ആ വേണം ചേച്ചി, എനിക്കറിയാം.
കൺഗ്രാജുലേഷൻ. എന്റെ ഐഡിയ പോയി.
സത്യം.
വയ്യ, എരിഞ്ഞൊരു ചത്തു.
നല്ല ടേസ്റ്റുള്ള ചമ്മന്തി.
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നല്ല എരിവായിപ്പോയി. അതെ
ചമ്മന്തി കുറച്ച് എരിവ് വേണമല്ലോ, അതുകൊണ്ടാ.
അതെ അതെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ എന്നും നമ്മുടെ മോർണിംഗ് അങ്ങനെയല്ല.
അതെ, അതല്ല.
അല്ല, ഞങ്ങൾ പിന്നെ അമ്പലത്തിലൊക്കെ പോകണോണ്ട് നേരത്തെ എണീറ്റാണ്. ഇനിയിപ്പോൾ ഒരു 10 മണി ആവാറായി തുടങ്ങി. എനിക്ക് വർക്കുണ്ട്, ഞാൻ വർക്കിന് കയറും. അഞ്ജുനൊന്ന് പുറത്തേക്കൊക്കെ പോകാനുണ്ട്, കുറച്ച് സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അവൾ അവിടെയൊക്കെ പോവും. പോയിട്ടൊരു എപ്പോഴാണാവോ വരിക, എപ്പോഴെങ്കിലൊക്കെ വരും. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും.
അതെ, ഫസ്റ്റ്
അവിടെ വീട്ടിൽ എനിക്ക് വർക്കുണ്ട് വീട്ടിൽ തന്നെ. ഞാൻ വീട്ടിലിരുന്നിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
Bye bye.